പ്രശസ്ത സിനിമാ നിർമ്മാതാവ് gandhimathi balan അന്തരിക്കുകയുണ്ടായി. കിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അറുപത്താറ് വയസ്സായിരുന്നു. തിരുവനന്തപുരം വഴുതക്കാടായിരുന്നു താമസം. പത്തനംതിട്ട ഇലന്തൂർ കാപ്പിൽ തറവാട് അംഗമാണ്. തിരുവനന്തപുരം ആസ്ഥാനമാക്കിയാണ് അദ്ദേഹം കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായി പ്രവർത്തിച്ചു വന്നത്. ക്ലാസിക് മലയാളം സിനിമകളുടെ നിർമ്മാതാവും ചലച്ചിത്ര അക്കാദമി മുൻ വൈസ് ചെയർമാനും ആയിരുന്നു. ആദ്യമായി gandhimathi balan നിർമ്മിച്ച ചിത്രം നേരം ഒത്തിരി കാര്യമാണ്. ആദാമിന്റെ വാരിയെല്ല്, പഞ്ചവടിപ്പാലം, മൂന്നാം പക്കം, തൂവാനത്തുമ്പികൾ, സുഖമോ ദേവി, മാളൂട്ടി, നൊമ്പരത്തിപ്പൂവ്, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, ഇരകൾ, പത്താമുദയം തുടങ്ങി മുപ്പതിൽ പരം ചിത്രങ്ങളുടെ നിർമ്മാണവും വിതരണവും നിർവഹിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് നാഷണൽ ഗെയിംസ് ചീഫ് ഓർഗനൈസർ ആയിരുന്നു. ഗാന്ധിമതി ബാലന് ആദരാഞ്ജലികൾ അർപ്പിച്ച് മലയാള സിനിമാ ലോകം തന്നെ എത്തി. ഒട്ടേറെ ക്ലാസിക്കുകൾ മലയാളത്തിന് സമ്മാനിച്ച പ്രിയ സഹോദരനായിരുന്നു gandhimathi balan എന്നാണ് mohanlal അനുസ്മരിച്ചത്. മമ്മൂട്ടി സോഷ്യൽ മീഡിയയിലൂടെ ഗാന്ധിമതി ബാലന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയപ്പെട്ട gandhimathi balan ഓർമ്മയായി. തൂവാനത്തുമ്പികൾ അടക്കം ഒട്ടേറെ ക്ലാസിക്കുകൾ മലയാളത്തിന് സമ്മാനിച്ച എൻ്റെ പ്രിയ സഹോദരൻ. മലയാളം നെഞ്ചോട് ചേർത്ത എത്രയെത്ര ചിത്രങ്ങൾക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമവും ആദ്യ അവസാന സാന്നിധ്യവും ഉണ്ടായിരുന്നു. സൗമ്യവും അതിലേറെ സ്നേഹസമ്പന്നവുമായ ഒരു വ്യക്തിത്വത്തെയാണ് വ്യക്തിപരമായി എനിക്കും മലയാള സിനിമയ്ക്കും നഷ്ടമായിരിക്കുന്നത്. കണ്ണീരിൽ കുതിർത്ത ആദരാഞ്ജലികൾ എന്നാണ് mohanlal കുറിച്ചത്. അറുപത്തിമൂന്ന് വയസ്സിൽ അലിബൈ എന്ന പേരിൽ സൈബർ ഫോറൻസിക് സ്റ്റാർട്ടപ്പ് കമ്പനി സ്ഥാപിച്ച് രാജ്യത്തെ ഒട്ടുമിക്ക കുറ്റാന്വേഷണ ഏജൻസികൾക്കും സൈബർ ഇന്റലിജൻസ് സേവനം നൽകുന്ന സ്ഥാപനം സ്ഥാപനമായി വളർത്തി. ഇവന്റ്സ് ഗാന്ധിമതി എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉടമ കൂടിയായ gandhimathi balan നാഷണൽ ഗെയിംസ് അടക്കം നിരവധി വലിയ പരിപാടികൾ സംഘടിപ്പിച്ച ഒരു മികച്ച സംഘാടകൻ ആയിരുന്നു. മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടന അമ്മ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ബാലൻ അമ്മ ഷോ എന്ന പേരിൽ നിരവധി താരനിശകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗാന്ധിമതി എന്നത് ബാലന്റെ അമ്മയ്ക്ക് മഹാത്മാഗാന്ധി നൽകിയ പേരായിരുന്നു. അമ്മയുടെ പേര് സ്വന്തം പേരിന് മുന്നിൽ ചേർത്ത് വലിയൊരു ബ്രാൻഡായി വളർത്തി. ഒരു കാലത്ത് mohanlal ഇനെയും മമ്മൂട്ടിയും വെച്ച് കൂടുതൽ സിനിമകൾ ചെയ്ത നിർമ്മാതാവായിരുന്നു. സ്ഫടികം, കിലുക്കം തുടങ്ങിയവയുടെ നിർമ്മാണ ചുമതലകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. തിരുവനന്തപുരത്തെ ധന്യ രമ്യ തിയേറ്റർ ഉടമയായിരുന്നു. അനശ്വര സംവിധായകൻ പത്മരാജന്റെ കൂടെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പടങ്ങൾ ചെയ്തത്. പത്മരാജന്റെ ആകസ്മിക മരണത്തെ തുടർന്നാണ് സിനിമയിൽ നിന്നും പിൻവാങ്ങിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള mohanlal ഇന്റെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകരും. നിരവധി പേരാണ് mohanlal ഇന്റെ വാക്കുകൾ ഏറ്റെടുത്തിരിക്കുന്നതും.